ചില സ്ഥലത്ത് എന്താ ചെയ്യുക, കുടുംബിന്ന് വിളിക്കും. ചില സ്ഥലത്ത് എന്ത് ചെയ്യുക, ആദ്യാന്ധ്ര എന്ന് വിളിക്കും. ഇതെല്ലാം സർട്ടിഫിക്കറ്റിൽ രേഖയായി. അപ്പോൾ എന്തായി? അപ്പൂപ്പൻ കുമ്പാരൻ 1960-ന് മുമ്പ്. പിന്നെ എന്തായി? ആ കുട്ടിക്ക് അടുത്ത വില്ലേജ് ഓഫീസർ അവരെ കൂടി ഒരു എന്താ വെച്ചാൽ അന്നത്തെ സ്കൂൾ മാഷൊക്കെ പറയും, ഈ ജാതി സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടല്ലോ. അപ്പോൾ ആ കുട്ടിക്ക് നിങ്ങളെ എന്ത് ഭാഷയാണ് പറഞ്ഞത്? ആന്ധ്രയിലത്തെ. എന്നാ ആദ്യാന്ധ്ര അങ്ങോട്ട് എഴുതിക്കോ, നിങ്ങൾക്ക് ആ സ്റ്റൈപ്പൻഡ് കിട്ടും. അത് നമുക്കാണെങ്കിൽ ഈ കോളനികളായിട്ടും അതേമാതിരി ഈ മൺപാത്ര പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആബാലവൃദ്ധം ജനങ്ങൾ കൂടിയിട്ട് ചെയ്യേണ്ട സംഭവമാണ്. പുറത്തേക്ക് അറിയില്ല, പരിചയമില്ല, മലയാളം ഒട്ടും അറിയില്ല ആ കാലഘട്ടത്തിൽ. ഇതെല്ലാം രേഖയിൽ വന്നു. അപ്പോൾ അവിടെ ആദ്യാന്ധ്ര എന്ന് വിളിച്ചു. ചിലര് മലബാർ സൈഡിൽ എന്താണെന്നറിയോ, ഈ കലപലൊക്കെ പറഞ്ഞിട്ട് ഇത്തിരി കൊള്ളൊക്കെ കടിച്ചിങ്ങനെ പോകുമ്പോൾ എന്താ ആരാണ് പോണവരെന്ന് പറയും ഇവിടെ മുസ്ലിം സഹോദരന്മാരെ വീട്ടിൽ നിന്ന്. അതാ കോയപ്പന്മാരാണ്. എന്തായി? അത് കോയപ്പാന്നിട്ടു. ഇപ്പൊ നിലമ്പൂരിൽ കോയപ്പാവളം എന്നുള്ളൊരു പേരുമായി. ഇതൊക്കെ സർട്ടിഫിക്കറ്റിൽ നമ്മുടെ സ്കൂളിൽ ചെയ്യുമ്പോൾ നമ്മുടെ ആളുകൾ മുറുക്കാനും മുറുക്കിയിട്ട് ഇങ്ങനെ നിൽക്കേ. എന്താ നിങ്ങൾ? ഞാൻ കുമ്പാരൻ അല്ലടോ, കുമ്പാരൻ അല്ലാന്ന്. അത് അപ്പ മാഷ് പറഞ്ഞു അതാ കോയപ്പന്മാരാ, എഴുതിക്കോ, എഴുതി. ഇത് മാറ്റി തരണമെന്ന് പറഞ്ഞിട്ട് ഒരല്പം ബുദ്ധി വെച്ചപ്പോൾ ഞങ്ങളുടെ ആളുകൾ എന്താ കാരണം വെച്ചാൽ ആദ്യാന്തരം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സർട്ടിഫിക്കറ്റിലൊക്കെ എഴുതി കൊടുത്ത് അത് സംവരണമുള്ള ഒരു വിഭാഗമാണ്. ഇത് നമുക്കറിയില്ലല്ലോ, നമ്മുടെ പഴയ ആളുകൾക്ക് മലയാളം ശരിക്കും പോലും ഉച്ചരിക്കാൻ അറിയാത്ത ആളുകളാണ്. അപ്പോൾ അതങ്ങനെ കയറി കയറിപ്പോയി 10ാം ക്ലാസ്സൊക്കെ പാസ്സായിട്ട് ആ സംവരണത്തിൽ 5ഉം 6ഉം 7 ആളുകൾ ജോലിയിൽ കയറി. ഈ ജോലിയിൽ കയറിയപ്പോൾ അത് നമ്മുടെ എന്താ പറയുക, 6 മാസം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിയുമ്പോൾ വെരിഫിക്കേഷൻ ചെയ്യല്ലോ. അപ്പോൾ അത് ആർക്കൊക്കെ സംശയം വന്നു. ആ സംശയം വന്നപ്പോൾ ആ വെരിഫിക്കേഷനിൽ അപ്പോൾ പറഞ്ഞു, കീർത്താരസിനെ വിളിച്ചു, കീർത്താരസിന് റിപ്പോർട്ട് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ആദ്യാന്ധ്ര എന്നുള്ളൊരു വിഭാഗമില്ല. അപ്പോൾ ഇവരൊക്കെ ശരിക്കും നോക്കുമ്പോൾ 60-ന് മുമ്പുള്ള റിപ്പോർട്ടുകൾ കീർത്താരസ് പരിശോധിച്ചപ്പോൾ, അതായത് തേസ്റ്റന്റെ റിപ്പോർട്ട്, മദ്രാസ് മാനുവല് എന്നോടൊക്കെ നോക്കി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നോക്കിയപ്പോൾ ഒറിജിനൽ കുമാരന്മാരാണ്, ഇവർക്ക് ഇതിലുള്ള അർഹതയില്ല എന്ന് പറഞ്ഞു. അവരെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു. ഒക്കെ ഓരോന്ന് വിറച്ച് കൈ കളർന്ന് തളർന്ന് കിടക്കുന്നുണ്ട് ഇപ്പോഴും. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോഴും പറയും, ഇനി ഞങ്ങൾക്ക് തളരാൻ വയ്യ, ഇനി അങ്ങനെ കീഴ്പോട്ട് പോകാൻ വയ്യ, അത് തിരുത്തി തരണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ 1989 മുതൽ ഈ കാര്യത്തിൽ അന്ന് ആദ്യാന്തര സമാജം എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് വലിയൊരു സമരം നടത്തി. ആ സമരം നടത്തിയതിന് ശേഷം അന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട കരുണാകരൻ സാറായിരുന്നു അന്ന് മുഖ്യമന്ത്രി. തൃശ്ശൂർ വെച്ചിട്ട് രാമനിലയത്തിൽ അന്നൊരു മീറ്റിംഗ് വെച്ചതായിട്ട് ഞാൻ അറിയപ്പെടുന്നുണ്ട്. അന്ന് എന്ത് ചെയ്തു വെച്ചാൽ